അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, വസന്തമായി പുണ്യ റബീഉൽ കടന്നു വന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം റബീഉൽ റാലികളും സ്നേഹസദസ്സുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് എടുത്തു പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ചില മഹല്ലുകളിലെ ഇരു സമസ്തയുടെയും മദ്രസയിലെ വിദ്യാർത്ഥികളും അധ്യാപകന്മാരും നാട്ടുകാരും ഒന്നിച്ച് പ്രകടനം നടത്തുന്നു. ഇരു സമസ്തയുടെയും പതാക ഒരേ റാലിയിൽ ഉയർന്നു നിൽക്കുന്ന രംഗം കാണുകയുണ്ടായി. ഈ കൊടുത്തിരിക്കുന്ന വീഡിയോക്ക് അതിന്റെ ഭാഗമാണ്. ഹബീബായ റസൂൽ ജന്മദിനത്തിൽ സന്തോഷിക്കുന്ന സുദിനത്തിൽ തന്നെ കേരളീയ മുസ്ലിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന ആ ഒരു ഒത്തൊരുമയുടെ ഐക്യത്തിന്റെ സന്ദേശങ്ങളാണ് ഇതിലൊന്ന് പ്രകടമായി കാണുന്നത്. സംഘടനയുടെ പേരിൽ ചില അഭിപ്രായ വ്യത്യാസം കണ്ടെങ്കിലും ഒരേ ആശയത്തോടെ മുന്നോട്ട് നീങ്ങുന്ന സംഘടനയാണ് ഈ സമസ്തയും കേരളത്തിലെ സുന്നികൾ. ആ സുന്നികളുടെ യോജിപ്പ് ഓരോ കേരളത്തിലെ മുസ്ലിം സമൂഹം ആഗ്രഹിക്കുന്നതാണ്. ഇൻഷാ അള്ളാഹ് അതിലേക്കുള്ള വഴി തന്നെയാണ് ഇതുപോലുള്ള പ്രകടനങ്ങളും സ്നേഹവായ്പകളും നമുക്ക് മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നികളുടെ ഇടയിൽ മാനസിക പൊരുത്തവും ഐക്യവും പ്രദാനം ചെയ്യുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.